പെരുമ്പാവൂരിൽ പെണ്ണ് മുതൽ കഞ്ചാവ് വരെ കിട്ടും. തീർച്ചയായും പെണ്ണിനെ വേണമെങ്കിൽ പെണ്ണ്, കഞ്ചാവ് വേണമെങ്കിൽ കഞ്ചാവ്. ഇത് കേരളമാണോ ബംഗാളാണോ എന്നറിയില്ല. പെണ്ണുങ്ങൾ മാടി വിളിക്കും നമ്മളെ. പെണ്ണ് മുതൽ കഞ്ചാവ് വരെ ഇവിടെ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിനെയും കിട്ടും, കഞ്ചാവും കിട്ടും, എല്ലാ സാധനം കിട്ടും. പെരുമ്പാവൂര് ഇവിടെ ഇവിടെ കിട്ടിയിരിക്കും, ഇവിടെ ഉറപ്പായിട്ട് കിട്ടും.
അതേടാ എടാ കണ്ണടച്ചോണ്ട് പാല് കുടിക്കുക സർക്കാർ.
ആ
എടാ ഇവിടെ ഉള്ള പോലീസുകാരും എക്സൈസുകാരും എല്ലാ ഇവന്മാരുടെ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്.
മാസാ മാസം ഇവരുടെ നിന്ന് പൈസ മേടിച്ച് കിമ്പളം വാങ്ങി അതും കൂടെ നക്കുവാണ് സർക്കാർ.
സത്യം പറഞ്ഞാൽ പെരുമ്പാവൂര് വന്ന് കാല് കുത്താൻ പറ്റത്തില്ല. ബംഗാളികളുടെ കോട്ടയാണ്. എന്ന് വെച്ചാൽ സർക്കാരിന്റെ ഭാഷയിൽ പറയുവാണെങ്കിൽ അതിഥി തൊഴിലാളികൾ, അവരെ നമ്മൾ ബഹുമാനിക്കണം. കാരണം അവരെ ഉണ്ടോണ്ടാണ് ഇവിടെ. അതുകൊണ്ട് പെണ്ണുപിടിയായാലും കഞ്ചാവടിയായാലും എന്തു ആയാലും വരുമാനം, അതെ വരുമാനം കിട്ടിയാൽ മതി.
ഇതൊക്കെ അങ്ങ് ആ ഇതൊക്കെ അങ്ങ് സമ്മതിച്ചു കൊടുക്കണോടാ.
സർക്കാരിന് വരുമാ സർക്കാരിന് വരുമാനം കിട്ടുന്നതുകൊണ്ടാണ് ഈ ഒരു പരിപാടി ഇവിടെ നടക്കുന്നത്.
അവർക്കും ജീവിക്കണ്ടടാ.
കാരണം തമ്പാക്ക്, കഞ്ചാവ്, പെണ്ണിന് പെണ്ണ്, എന്തൊക്കെ സാധനം കൊണ്ട്. ഒന്നാം തീയതി ആണെങ്കിൽ ഇവിടെ ബ്ലാക്കിന് മദ്യം കിട്ടും. ഒരു പോലീസുകാർ പോലും ഇവിടെ നിരങ്ങുന്ന നമ്മൾ കണ്ടില്ല. നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് ഇവിടെ നിൽക്കും. ഒരു പോലീസുകാരന് ഒരു നിരങ്ങാൻ പോലും ഇവിടെ കണ്ടില്ല, ഒരു വണ്ടി പോലും ഇവിടെ കണ്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമോ വിട്ടുകൊടുത്തേക്കുവോ. കാരണം എന്ത് തന്തയില്ലായ്മയും കാണിച്ചു എന്ന്
എന്ത് തോന്നിയാസവും കടിച്ചോ.
അതാടാ അതാടാ സുതാര്യ കേരളം എന്ന് പറയുന്നത്. സുതാര്യ കേരളം എന്ന് പറയുന്നത് ഇതാണ് സുതാര്യ കേരളം.
അതാ. അതുകൊണ്ട് എന്ത് തോന്നിവാസം ഇവർ കാണിക്കാൻ വേണ്ടി ഇവർക്കങ്ങ് വിട്ടുകൊടുത്തേക്കുവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോംബെ ബോംബെ സ്ട്രീറ്റിൽ നിൽക്കുന്ന കണക്ക് പെണ്ണുങ്ങള് ഇവിടെ വന്ന് ഓരോരുത്തരെയും വിളിക്കുവാണ്, പൈസയ്ക്ക് വേണ്ടി വിളിക്കുവാണ്. കാരണം ഇത് ഇവിടുത്തെ കുറേ മലയാളികളുടെ ഹോട്ടൽ വരെ ഉണ്ട്. റൂം റൂം കൊടുക്കുന്നത് വരെ അവർ തന്നെ കൂട്ടു നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വളരെ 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 മോശമാണ്. ഒരു വൃത്തി വൃത്തിയുടെ പോട്ട ബംഗാളികളുടെ സ്ഥലമാണ് എന്ന് വെച്ച് നമ്മുടെ മലയാളി മലയാളി പെമ്പിള്ളാർക്ക് പോലും ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടെ ധൈര്യമായിട്ട് നിൽക്കാൻ പോലും പറ്റത്തില്ല. വൈകുന്നേരങ്ങളിൽ ഒട്ടും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇവന്മാർ കയറി നിരങ്ങുവാണ്.
അടച്ചു കിടക്കുന്ന കെട്ടിടങ്ങളിൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് മൊത്തം കയറി നിറങ്ങുകയാണ്.
അതേ കണക്ക് തന്നെ ഞങ്ങളിപ്പോൾ കയറി വരാൻ നേരത്ത് വിഷ്വലി കാണും. ഞങ്ങൾ കയറി വരാൻ നേരത്ത് കണ്ടോ ഇവന്മാർ വന്ന് പിന്നെ പുകവലിക്കുന്നുണ്ടോ? ഇത് അടച്ചിട്ട കെട്ടിടമാണ്. ഇത് കഞ്ചാവാണ്. കഞ്ചാവിന്റെ ഭയങ്കര സ്മെല്ലാണ്. ഈ കഞ്ചാവാണ് അടിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് മോശമായിട്ടിരിക്കുന്നത്. കാരണം ഇവിടുന്ന് കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ആ ഓട്ടോ സ്റ്റാൻഡൊക്കെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ വല വീശി വല വീശാൻ വേണ്ടി നിൽക്കുവാണ്. അത്രയ്ക്ക് മോശമായിട്ട് ഒരു ഒരു രീതിയാണ്. ഒരു സർക്കാരോ ഒരു ഒരു നിയമപാലകരോ ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കുന്ന പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്കി തിന്നുവാ ഇവരുടെ പൈസ.
എടാ ഇവിടെ നിയമമില്ല, കേരളത്തിൻ്റെതായ നിയമം ഇവിടില്ല, ഇന്ത്യയുടെ നിയമം ഇവിടില്ല, ഈ ഈ പെരുമ്പാവൂരില്ല. ഇവിടെ ഒരു വക ചെയ്യാൻ സമ്മതിക്കത്തില്ല ഇവിടെ.
കാരണം പെരുമ്പാവൂരിലെ ബംഗാളികൾ ഇല്ലാതാക്കി എത്ര മലയാളികളുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം. ഒരുപാട് പേര് നമ്മുടെ ഇവരെ ഇവര് നമ്മുടെ മലയാളി പെണ്ണുങ്ങളെ ആയാലും ഒരുപാട് പേരെ ഇല്ലാതാക്കി ഒരുപാട് കേസുകൾ നമുക്ക് നടപ്പുണ്ട്. അതൊക്കെ ആലോചിക്കണം. ഇവന്മാര് കാണിക്കുന്ന തോന്നിവാസങ്ങൾ. ഒരു ഗവൺമെന്റ്, ഒരു സർക്കാർ, വിജയൻ ഉറങ്ങുവാണോ? വിജയൻ ഇതിനൊന്നും തുണ ചുണയില്ലേ? ഏ സിനിമയിൽ നടക്കുന്ന പീഡനമൊന്നും അല്ല ഇവിടെ. അതിനും വലിയ അനീതിയാണ് നടക്കുന്നത്.
ഈ അക്രമത്തിനും അനീതിക്കുമെതിരെ സർക്കാർ ശബ്ദിച്ചില്ലെങ്കിൽ ഇന്ന് പെരുമ്പാവൂരെങ്കിൽ നാളെ ആലുവ, പിന്നെ മൂവാറ്റുപുഴ, ഇങ്ങനെ കേരളം മൊത്തം തുറന്നു കൊടുക്കും.
അതെ, തീർച്ചയായും തീർച്ചയായും.
കേരളം.
കാരണം കേരളത്തില് ഇനി ബംഗാളികൾ ഭരിക്കുന്ന നാടായിരിക്കും. കാരണം ഇനി നോക്കണം, ഒരു പത്ത് വർഷം കഴിയുമ്പം നമ്മുടെ നാട്ടിലൊക്കെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ബംഗാളികളായിരിക്കും. അടുത്തൊരു മന്ത്രിസ്ഥാനം, മന്ത്രി കസേര വരെ അവർക്ക് കിട്ടും. നിയമസഭയിൽ വരെ, കേരളത്തിൽ നിന്ന് നിയമസഭയിൽ വരെ ഒരു ബംഗാളി കാണും ഇനി ഉറപ്പാ.
ചേട്ടാ ഇവിടുത്തെ സമീപവാസിയല്ലേ? ഇപ്പോൾ എന്താണ് ചേട്ടാ ഇപ്പോൾ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ ഏ ബംഗാളികളെ കൊണ്ട് പൊറുതി മുട്ടി നിൽക്കുക.
അതെ,
ഇപ്പോൾ എന്താ അവിടെ നടക്കുന്നത്? ചേട്ടൻ അറിയാലോ കുറേ കാര്യങ്ങൾ.
പെരുമ്പാവൂർ ടൗണിൽ തന്നെ നമ്മൾക്ക് ബിവറേജിൻ്റെ ഫ്രണ്ടിൽ പോയി തന്നെ നമുക്ക് വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റും.
എന്ത്?
കാരണം മദ്യക്കുപ്പി വാങ്ങിയിട്ട് അവിടെ പരസ്യമായിട്ട് കഴിക്കുക, കഴിച്ചതിന് ശേഷം കുപ്പികൾ വലിച്ചെറിയുക, ഗ്ലാസ്സുകളെ പൊട്ടിച്ചിടുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, പിടിച്ചുപറി, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് നമ്മുടെ ബീവറേജിൻ്റെ ഫ്രണ്ടിൽ.
ആ ആ ആ ആ ആ ആ സർക്കാർ നിരോധിച്ച കുറേ സാധനങ്ങൾ അവിടെ വിൽക്കുന്നുണ്ടല്ലോ.
പോവാ
അപ്പോൾ പരസ്യമായിട്ടല്ലേ അവരത് ചെയ്യുന്നത് അവിടെയൊക്കെ?
ഉവ്വ, സർക്കാർ നിരോധിച്ച സാധനം ഓൾറെഡി ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം.
ആ ഹാ ഹാ
പക്ഷേ ഇത് നിലവിൽ അത് തൂത്തെറിയാൻ ആർക്ക് വിചാരിച്ചാലും നടക്കുന്നില്ല.
അതെന്താ കാര്യം?
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സർക്കാർ അതിന് മുൻപന്തിയിലേക്ക് ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് നിർത്തലാക്കുക, അതാണ് വേണ്ടത്.
ആ അത് ഈ സർക്കാർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പിന്നെ പിന്നെ വാവിട്ട് പറയുന്നുണ്ടല്ലോ, ഇതിപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ തുടച്ചു നീക്കും, ഞങ്ങൾ ഭരണത്തിൽ വരുമ്പോൾ ഇങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അപ്പോൾ ഈ പെരുമ്പാവൂരെന്താ സംഭവിക്കാത്തത്? പെരുമ്പാവൂരെന്താ നടക്കുന്നത് ഇപ്പോൾ?
പെരുമ്പാവൂരിനെ സംബന്ധിച്ച്
പെരുമ്പാവൂർ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയത്തില്ലയോ?
പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഇതിൽ ഒരുപാട് രാഷ്ട്രീയ കളികളുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ള ഇതുകളുണ്ടാവാം. പല രീതിയിലും പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉള്ള ഒരു സ്ഥലമാണ് പെരുമ്പാവൂർ ടൗൺ. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾക്ക് ഇവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. കാരണം കഴിഞ്ഞ തവണ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ബംഗാളി കോളനി എന്ന് പേരിട്ടു നമ്മുടെ പെരുമ്പാവൂരിൽ.
ആ ഹാ ഹാ
അങ്ങനൊരു വിഷയമുണ്ടായ ഒരു സംഭവമുണ്ട്.
അതെ അതെ ആ ഹാ
കാരണം പെരുമ്പാവൂരിന് ബംഗാളി കോളനി എന്ന് പേരിടേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളാണ് മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ ആ അപ്പം നമുക്കിപ്പോൾ അവർ ഇവിടെ വന്ന് ജോലി ചെയ്തോട്ടോ, കുഴപ്പമൊന്നുമില്ല. അവർ ജോലി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ജോലി ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ മലയാളി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ആരും കൊണ്ടുപോകുന്നില്ല.
ആ അല്ല ചേട്ടാ, അവിടുത്തെ മലയാളികൾ തന്നെ ആണല്ലോ, അവരെ വിറ്റാണല്ലോ അവർ ജീവിക്കുന്നത്.
ഇവന് മുന്നൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കും പോകാൻ റെഡിയിലുണ്ട്. ആ
അപ്പം നമുക്ക് എന്താ പറയാനുള്ളത് അപ്പോൾ അവരോട്? മലയാളികൾ തന്നെയാണല്ലോ ഇതിന് സപ്പോർട്ട് കൊടുക്കുന്നത്.
ഓ
അപ്പോൾ ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത് ഇതിൽ?
ഇതിൽ കുറ്റം പറയുന്നത് ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വിശദീകരിച്ച് പറയണമെങ്കിൽ എന്നെക്കൊണ്ട് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
എന്താ ചേട്ടാ വിളിക്കുന്നത്? എന്താ എന്താ വിളിച്ചു വെക്കുന്നത്? എന്താ പറഞ്ഞോ, തുറന്നു പറഞ്ഞോ.
ഇതിൽ ഒരുപാട് സർക്കാർ രീതിയിൽ കളിക്കുന്നുണ്ട്.
അപ്പോൾ സർക്കാരിന് പണം കിട്ടുന്നുണ്ട്, അതല്ലയോ പറഞ്ഞു വരുന്നത്?
അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നില്ല.
സർക്കാരിനും സർക്കാരിനും പോലീസിനും ഇതിൽ പണം കിട്ടുന്നുണ്ട്. പോലീസ് പോലും പോലീസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അവിടെ ഒന്നും പോലീസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളിപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ പരസ്യമായിട്ട് ഈ നിരോധിച്ച നിരോധിച്ച സാധനങ്ങൾ പരസ്യമായിട്ട് അവിടെ വിൽപ്പന നടത്തുക. അപ്പം പോലീസിന് ആ പരസ്യമായിട്ട് വിൽപ്പന നടത്തുന്നു.
ഉണ്ട്, അത് പെരുമ്പാവൂർ ടൗണിൽ അറിയാവുന്ന നമുക്ക് വ്യക്തമായിട്ട് നമുക്കറിയാവുന്ന ഒരു കേസാണ്.
എല്ലാ കാര്യങ്ങളും അവർ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ ഒരു മലയാളി കയറി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കത്തില്ല സാധനം, കഞ്ചാവ് പോലുള്ള സാധനങ്ങളെ.
ഉവ്വ, നമുക്കറിയാവുന്ന ഒരു കേസാണ്. കാരണം നമ്മളൊരു പൊതുവായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് ഓരോ സംഭവങ്ങൾ നമുക്കറിയാവുന്ന ഓരോ ഇതുണ്ട്.
ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ വീഴ്ചയാണോ? ഇപ്പോൾ നിലവിലുള്ള സർക്കാരിൻ്റെ വീഴ്ചയാണോ അത്? അതോ ജന ജനങ്ങൾ അതോ അതിന് പൊറുതുമുട്ടി ജീവിക്കുകയാണോ?
അതിനെക്കുറിച്ച്
എന്താണ് ഇതിൻ്റെ ഒരു
ഇത് ജനങ്ങൾ ഒന്ന് ഉഷാറായി കഴിഞ്ഞാൽ ഇതെല്ലാം നിൽക്കും.
പെരുമ്പാവൂർ നടക്കുന്ന കൊള്ളരുതായ്മയെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
പെരുമ്പാവൂരെ സംബന്ധിച്ച് ഒരു മനുഷ്യന്, പെരുമ്പാവൂർ നിവാസികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് ആയി കഴിഞ്ഞു. കാരണം ഇവിടെ ബംഗാളികളാണ്, ബംഗാൾ കോളനി തന്നെയാണ് ഈ പെരുമ്പാവൂരിനെ അറിയപ്പെടുന്നത് തന്നെ. അത്രയും അധികം ഇതര സംസ്ഥാന തൊഴിലാളികൾ, ഐഡന്റിറ്റി പോലും ഇല്ലാതെ, ഇവർക്കൊന്നും ഐഡന്റിറ്റി ഇല്ല എന്ന് മാത്രമല്ല ഇവർ ക്രിമിനൽസുമാണ്. ക്രിമിനൽസ് ആയിട്ടുള്ള ഒരാൾക്ക് ഇവിടെ വന്ന് ഇവിടെ ഒരു ഒളി ഒളിത്താവളമായിട്ട്, ഒളി സങ്കേതമായിട്ട് പാർക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയായി മാറിയിരിക്കുകയാണ് ഈ പെരുമ്പാവൂർ പട്ടണം.
ആ പെരുമ്പാവൂർ ഇപ്പോൾ ബംഗാളായിട്ട് മാറി.
കാരണം ബംഗാളായിട്ട് മാറി. ഭയങ്കരമായിട്ടുള്ള ക്രിമിനൽസൊക്കെ വന്ന് ഒളിവിൽ താമസിക്കാൻ പറ്റും. ഒരു ഐഡന്റിറ്റി ഇല്ല, അവൻ എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വന്ന് ഒരു കൊലപാതകങ്ങളോ
അല്ല ചേട്ടാ, ഇതിന് ആരാണ് ചേട്ടാ മുൻകൈ മുൻകൈ എടുക്കേണ്ട ആരാ?
മുൻ മുൻകൈ എടുക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്.
ആ
ഇതിൽ എക്സൈസുകാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അങ്ങനെ എല്ലാ ഇത് ഡിപ്പാർട്ട്മെന്റുകളും. ഈ ഒരു ഒരു വ്യക്തി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഐഡന്റിറ്റി കാർഡ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലേബർ തൊഴിലാളിക്ക് ഇതൊന്നും നടക്കുന്നില്ല.
ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. ആ
ഭയങ്കരമായിട്ടുള്ള ഈ ഇതാണ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ നിയമ നിയമത്തിലെ ഒരു സാധ്യതകളും ഇവിടെ സംഭവിക്കുന്നില്ല.
നിയമവീഴ്ചകളാ അല്ലേ?
എല്ലാം
അത് എന്തുകൊണ്ടാണ് സംഭവിക്കാത്തത്? ഈ പോലീസുകാരും സർക്കാരും എല്ലാം പണം പറ്റുന്നുണ്ടോ ഇവരുടെ കയ്യിൽ നിന്ന്?
അങ്ങനെ തന്നെ കരുതണം. കാരണം
ഇവിടെ ഇവിടെ വലിയൊരു മാഫിയ സംഘം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റിയത്.
തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു ലോബി ഉണ്ടെന്നാണ് മാക്സിമം. അല്ലെങ്കിൽ ലോബി ഇല്ലായിരുന്നെങ്കിൽ ഇതിക്ക് മുമ്പേ ഇവരൊക്കെ പിടിക്കപ്പെട്ടേനെ, അല്ലെങ്കിൽ ഇത്തരം ക്രിമിനൽസ് ഉണ്ടാവില്ല, ഇത്തരം കൊലപാതകങ്ങൾ ഉണ്ടാവില്ല, ലഹരി മാഫിയ, പെൺവാണിഭം പറയുകയാണെങ്കിൽ ഞായറാഴ്ച ദിവസം ഈ പെരുമ്പാവൂർ ടൗണിലൂടെ നടന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ അന്യസംസ്ഥാന ലൈംഗിക തൊഴിലാളികളുടെ ഒരു കേന്ദ്രം ഹബ്ബായി മാറിയിരിക്കുകയാണ്.
ഇതിനൊന്നും സർക്കാരിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
സർക്കാരിന് ചെയ്യാൻ പറ്റും, ബാക്കി എല്ലായിടത്തും ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ പെരുമ്പാവൂരിന് മാത്രം എന്താ ചെയ്യാൻ പറ്റാത്തത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അതിൽ ഒരു അധികാരി വർഗ്ഗങ്ങളിലൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഫണ്ടോ എന്താണ് അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേറൊരു ലോബി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ പെരുമ്പാവൂർ മാത്രമാണ് ഇത്രയുള്ള പ്രശ്നങ്ങളുള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല. അവർ കൃത്യമായിട്ട് ഇടപെടലുകളുണ്ട്. ഇതിൽ സർക്കാരിൻ്റെ ഒരു കൃത്യമായുള്ള ഇടപെടലുകൾ ഈ പെരുമ്പാവൂർ പട്ടണത്തിലില്ല.
ഈ ലൈംഗിക തൊഴിലാളികളെന്ന് പറഞ്ഞാൽ അവർ എത്രത്തോളം ആരോഗ്യമുള്ള സ്ത്രീകളാണെന്നോ അങ്ങനെയൊക്കെ ഉള്ളൊരു പിന്നെ തിരിച്ചറിവില്ലാതെ പലരും വന്ന് പെട്ടുപോകുന്നത്, മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോലും ഇവിടെയുള്ള ആൾക്കാർ തന്നെ.
നമ്മൾ ഇപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ലൈംഗിക തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾ ഇവിടെ ഒരു ഡോക്ടർ പരിശോധനയോ അതിൻ്റെ ഒരു ക്യാമ്പോ ഇതൊന്നുമില്ല. പക്ഷേ ഈ ബോംബെ പോലുള്ള സ്ഥലങ്ങളിൽ ഇത് അംഗീകൃതമാണെങ്കിൽ അംഗീകൃതമായിട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ഇവിടെ അങ്ങനെ ഒരു ക്യാമ്പ് വെക്കണമെങ്കിൽ ലൈംഗിക തൊഴിലാളികൾ പിന്നെ രജിസ്റ്റർ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും അങ്ങനൊന്നും ഉണ്ടാവണ്ടേ?
ആ രജിസ്റ്റർ അത് വേണം, അത് അതൊന്നും അതുണ്ടാവണം, ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ടായാലല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റൂ. ആ
ഇവിടെ ഒന്നിനും ഒരു ലൈസൻസ് ഇല്ല, തൊഴിലാളികൾക്ക് ലൈസൻസ് ഇല്ല, ആർക്കും ലൈസൻസ് ഇല്ല, ഒരു ഐഡന്റിറ്റി കാർഡ് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. ആരൊക്കെ ഇവിടെ വന്ന് കൊലപാതകങ്ങൾ ചെയ്തു പോകണു, ലഹരി മാഫിയയിൽ അംഗങ്ങളാണ്, എന്തെങ്കിലും ഇവിടെ കൊലപാതകം ചെയ്ത് വരിക, അവിടെ നിന്ന് കൊലപാതകം ചെയ്ത് മുങ്ങി നടക്കുക, ഇതിനൊക്കെ സാധ്യതകളുണ്ട്. ഇവിടെ ഈ കൊണ്ടുവരുന്ന കോൺട്രാക്ടർമാരെയാണ് ആദ്യം നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഈ മില്ലിലെ തൊഴിലാളികളെ കൊണ്ടുവരുന്ന കോൺട്രാക്ടർ, ഈ കോൺട്രാക്ടർ അറിയാതെ ഇവരാരും കടന്നു വരില്ല. ഒരു ഇതിനൊരു ഒരു മീഡിയേറ്റർ ഉണ്ടാവും, ഇടനിലക്കാരൻ. ഈ ഇടനിലക്കാരൻ കൃത്യമായിട്ട് ഈ മറ്റേ നമ്മുടെ ഗവൺമെൻറ് ജീവനക്കാർക്കോ അല്ലെങ്കിൽ അവരിൽ പങ്കുപറ്റുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
കൃത്യമായിട്ട് ഇവരുടെ ഒരു അഭിഷിക്ത കൂട്ടുകെട്ടുള്ളത് കൊണ്ടാണ് ഈ ഇത്രയും കൃത്യവിലോപമായിട്ട് ഇവിടെ ഈ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത തരത്തിലുള്ള കൃത്യവിലോപം നടക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് ബംഗാളികളാണ്. അവിടെ മലയാളികൾക്കോ ആ, സർക്കാർ അധികാരികൾക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഞായറാഴ്ച ദിവസം ശനിയാഴ്ച ദിവസമൊക്കെ മലയാളികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തന്നെ പറ്റില്ല. ഒരു പർച്ചേസിന് ഇപ്പോൾ കൂലിപ്പണിക്കാരനായിട്ടുള്ള ഒരു ഏഴ് ദിവസം കൂലിപ്പണി ചെയ്തിട്ട് വീക്കെൻഡിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ പെരുമ്പാവൂർ വന്നു കഴിഞ്ഞാൽ ഭായിമാരുടെ ബഹളവും തുപ്പും തുപ്പലും ഈ ഹാൻസ്, പാൻപരാക്ക്, മറ്റുള്ള ഡ്രഗ്സ് എല്ലാം സുലഭമായിട്ട് ഇവിടെ ഈ പൊതുവഴിയിൽ നിരത്തിയിട്ട് വിൽക്കുകയാണ്. കാരണം അത്ര സ്വാതന്ത്ര്യമാണ്. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ഒളിച്ചും പാത്തും വിൽക്കും. ഇവിടെ എല്ലാ ഈ കേരളത്തിൽ ഇന്ത്യയിലുള്ള എല്ലാ ലഹരി സംഘ സംവിധാനങ്ങളും എല്ലാം ഇവിടെ സുലഭമായിട്ട് വഴിയോര കച്ചവടമായിട്ട് മാറിയിരിക്കുകയാണ്.
ഉം.
ഇതിൻ്റെയൊക്കെ ആകെ ആകെ പിടിപ്പുകേടെന്ന് വെച്ചാൽ ഇവിടുത്തെ ഭരണഘടനാ സംഘടന ഭരണഘടനാ സംഘങ്ങളാണ്, അല്ലെങ്കിൽ നിയമപാലകരും ബാക്കിയുള്ളവരൊക്കെ ഇതിൻ്റെ ഉത്തരവാദികളാണ്.
ഉം.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഈ പെരുമ്പാവൂർ നിവാസികളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. പെരുമ്പാവൂർ നിവാസികൾ അത് മുന്നോട്ട് വന്ന ഒരു കാര്യങ്ങളും അഭിപ്രായങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കുന്നില്ല. കാരണം ഇവർക്ക് ഒരു വരുമാനം എന്ന രീതിയിലും കൂടിയും ഇവരിത് കാണുന്നുണ്ട്. ഈ നാട്ടുകാർക്കൊരു വരുമാനം എന്ന രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ വരുമാനം ഉണ്ടെങ്കിൽ പോലും അതൊന്നുമല്ല, ഇത് കൃത്യമായിട്ടുള്ള വരുമാനം കച്ചവടം ചെയ്യാൻ പാടില്ലേ? ഇത് ലഹരി കച്ചവടമാണ്. അതിൻ്റെയൊക്കെ വിപത്തുകൾ ഇനി വരുന്ന കാലങ്ങളിൽ അനുഭവിച്ചിരിക്കും.
അതെ സർ, അതെന്ന് സർക്കാരും ഇവിടെയുള്ള നാട്ടുകാരും എല്ലാവരും കണ്ണടയ്ക്കുകയാണ്.
കണ്ണടയ്ക്കാണ്. അതെ അതെ, ആ ആ മുന്നോട്ട് പോകുന്നത്.
കണ്ണടച്ചുകൊണ്ടാണ് ഇതിനെ മുന്നോ- നിർത്തി നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. നിലവിൽ ഇപ്പോൾ അവിടെ വേശ്യ വേശ്യാലയങ്ങൾ ഒരുപാടുണ്ടെന്ന് പറയുന്നു. ഇപ്പോഴും ഉണ്ടോ ആ സ്ഥിതി?
ഇപ്പോൾ നിലവിൽ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് പിടിച്ച കാരണം ഓൾറെഡി ഇപ്പോൾ അത് സ്റ്റോപ്പായി നിൽക്കുകയാണ്.
അതെ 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 അതെ. മറ്റു കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്.
അത് പരസ്യമായിട്ട് ഇപ്പോൾ പെണ്ണുങ്ങൾ ഒരുപാട് ടൗണിലുണ്ടല്ലോ, അത് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ കാണാറില്ല.
ഇപ്പോൾ ഇപ്പോൾ ഇവരെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടറിയുന്നുണ്ട്.
ഇപ്പോൾ നിലവിൽ
നമ്മളിപ്പോൾ ഒരു ഏഹ്, കൊലപാതകം, അങ്ങനെയുള്ള പിടിച്ചുപറി, ഏ മോഷണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാടുണ്ടല്ലോ.
ഇപ്പോൾ ഓട്ടോമാറ്റിക്കൽ പെരുമ്പാവൂർ തന്നെ ഒരുപാട് കൊലപാതകങ്ങളായി,
ഉം, ഉം. അതായത് ഈ ബംഗാളികൾ ഉൾപ്പെടുത്ത ഉൾപ്പെടുന്ന ഒരുപാട് കൊലപാതകങ്ങൾ.
ഒരുപാട് കൊലപാതകങ്ങൾ.
ആ ഹാ.
അതിൽ ഒരുപാട് കൊലപാതകങ്ങളുടെ കേസിൽ ഞാൻ പെരുമ്പാവൂർ ടൗണിൽ പോകുമ്പോൾ, ഞാനൊരു പൊതുപ്രവർത്തനമായതുകൊണ്ട് എന്നെ വിളിക്കുമ്പോൾ ഞാൻ പോയിട്ട് ഒരു അസ്ഥികൂടം പോലും നമ്മൾ എടുത്തു കൊടുക്കാനുള്ള ഒരു സൗകര്യം പെരുമ്പാവൂർ ടൗണിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉം.
പോലീസുകാർ എൻ്റെ അടുത്ത് പറഞ്ഞു, പത്രക്കാരും പറഞ്ഞ്, ഞാൻ അതേമാതിരി ഞാൻ എടുത്തു കൊടുത്തു.
ഉം. അപ്പോൾ ചേട്ടനാ ചേ ചേട്ടനാണോ അത് എടുത്തു കൊടുത്തത്? ആ ഹാ.
അന്ന് ഞാൻ നമ്മളൊരു പത്ത് ദിവസം മേടിക്കാറുമില്ല. കാരണം ഞാൻ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അതിന് എന്തിനും നമ്മൾ തയ്യാറായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്.
ഉം, ഉം.
നല്ല പ്രവർത്തനമാണെങ്കിൽ അതിനെ സഹകരിക്കാൻ തയ്യാറുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം, ഉം. അപ്പോൾ നിങ്ങളുടെയൊക്കെ താല്പര്യം എന്താ? ഇത് ഇങ്ങനെ തന്നെ അങ്ങ് പോകണമെന്നാണോ അതോ?
ഇങ്ങനെ പോകുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ പ്രായ മറ്റേ ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് മുതൽ ഇവിടെ ഈ റൂട്ടിൽ കൂടി പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉണ്ട്.
കാരണം ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ ഭായിമാർ കുളിക്കാൻ വരുന്ന തോടാണിത്.
ഉം. ഉം, ഉം.
കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു കൊലപാതകം നടന്നു.
അതെ, ആ ആ
ഇങ്ങനെ പല സംഭവങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. അതുകൊണ്ട് മലയാളികൾക്ക് പുറത്ത് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി
രാത്രി ഇപ്പോൾ കളവുകൾ നടന്നത് ഈ അമ്പലത്തിലെ ഭണ്ണാരം കുത്തിപ്പൊളിക്കുകയും ചെയ്തു. ആ ഇതൊന്നും ആരും ചോദിക്കുന്നില്ല.
അതെ, ആ ഇതാരൊക്കെയാണെന്നൊന്ന് കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു.
എല്ലാവർക്കും പേടിയാണ്.
അതെ
എന്താണ് ചോദിക്കാൻ ആ ചങ്കൂറ്റമില്ല. ഒരാളെ ഒരു ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആർക്കും ധൈര്യമായിട്ട് നിൽക്കാനുള്ള ഒരു ശക്തിയില്ല, പ്രതികരിക്കാനൊരു ഇതില്ല.
അതെ, ആരും തുറന്നു പറയാനുള്ളൊരു അതെ അതെ.
അതാണ് വിഷയം.
കേരളം ബംഗാളായി മാറിക്കഴിഞ്ഞു.
കാരണം ഇവിടെ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. കാരണം നമുക്ക് ഇവരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റത്തില്ല, അത്ര പേടിയാവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അത്ര ഒരു വളരെ മോശമായിട്ടുള്ളൊരു ഒരു ഒരു രീതിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.